Chunda Jawahar Memorial Reading Room and Library, State Library Council എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഇന്ത്യൻ ഭരണഘടന ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ചുണ്ട ടൗണിൽ നടന്ന ക്ലാസിന്റെ ഉദ്ഘാടനം താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ ദാമോദരൻ master നിർവഹിച്ചു.
പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കൊടിയേറ്റ മഹോത്സവം ജനുവരി 19 മുതൽ 26 വരെ. വിശേഷാൽ പൂജകളും ആധ്യാത്മിക താന്ത്രിക ചടങ്ങുകളും അന്നദാനവും. മഹോത്സവാഘോഷം ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ. ശ്രീമദ് ഭാഗവത പാരായണം, തിടമ്പ് നൃത്തം, അക്ഷരശ്ലോക സദസ്സ്, മഹാമൃത്യുഞ്ജയ ഹോമം, സർപ്പബലി, ഭഗവതി സേവ, മഹാഗണപതി ഹോമം, കലവറ നിറയ്ക്കൽ ഘോഷയാത്ര. 25-ന് രാത്രി നഗരപ്രദക്ഷിണം, 26-ന് ആറാട്ടെഴുന്നള്ളിപ്പ്, ആറാട്ടുബലി, വലിയ കാണിക്ക, കൊടിയിറക്കം, ആറാട്ട് സദ്യ. ജനുവരി 19, 20 തീയതികളിൽ വാതിൽമാടം പൊട്ടൻ ദൈവസ്ഥാനത്ത് കളിയാട്ടാഘോഷം. ഏവർക്കും സുസ്വാഗതം.
Chunda Jawahar Memorial Reading Room and Library, State Library Council എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഇന്ത്യൻ ഭരണഘടന എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ജവഹർ വായനശാല പ്രസിഡന്റ് പി സുധാകരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ ദാമോദരൻ master ഉദ്ഘാടനം ചെയ്തു.
നടത്തിയിരുന്നു. അനാചാരങ്ങൾക്കെതിരെ, അയിത്തത്തിനെതിരെ നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങൾ, അതുപോലെ മയക്കുമരുന്നിനെതിരെ, മദ്യത്തിനും മയക്കുമരുന്നിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ. ആ പ്രവർത്തനത്തിൽ ഒരു പിടി മുമ്പിൽ നിൽക്കുന്നതാണ് നമ്മുടെ ഈ ജവഹർ വായനശാല. ജനങ്ങളോടൊപ്പം ചേർന്ന് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ പൊതുസമൂഹത്തിന് ഉതകുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി വരുന്നു. കാരണം
പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school അധ്യാപകൻ പി വി രാഗേഷ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്ന ആൾക്കാരുടെ എണ്ണം 389 ആണ്. അതിൽ ഈ 389-ൽ 15-ഓളമാണ് സ്ത്രീകളുടെ പ്രാതിനിധ്യം. അതിനകത്തുണ്ടായിരുന്ന പ്രധാനപ്പെട്ട മൂന്ന് മലയാളി സ്ത്രീകളുണ്ട്. അതിലൊന്ന് ദാക്ഷായണി വേലായുധൻ, ഒന്ന് അമ്മു സ്വാമിനാഥൻ, മൂന്നാമത്തത് ആനി മസ്ക്രീൻ. അങ്ങനെ മൂന്ന് ലേഡീസിൻ്റെ പ്രാതിനിധ്യം നമ്മുടെ മലയാളത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. ദാക്ഷായണി വേലായുധൻ ഒരു പുലയ ജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്, ഒരു സ്ത്രീയാണ്, പുലയ ജാതിയിൽപ്പെട്ടയാളാണ്. ഇന്ത്യയിൽ നിന്ന് ആദ്യമായി ബിരുദം നേടിയ ദളിത് പെൺകുട്ടിയാണ് ദാക്ഷായണി വേലായുധൻ.
പഞ്ചായത്ത് അംഗം സജിനി മോഹനൻ, രാജു ചുണ്ട, പി രാമചന്ദ്രൻ, സി കെ രാജേഷ്, സിന്ധു ഗോപാലകൃഷ്ണൻ, പ്രതീഷ് ചുണ്ട എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.